Praise the Lord, hallelujah. നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നാം എങ്ങനെ പെരുമാറണമെന്നൊരു വചനമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യമായ മനുഷ്യൻ. യേശുവിൽ പ്രിയമുള്ളവരെ, ചൂളയിൽ അഗ്നി സ്വർണം വിശുദ്ധീകരിക്കപ്പെടുന്ന പോലെ ദൈവം നമ്മെയും സഹനത്തോടെ കൊണ്ടുപോകുമ്പോൾ ഒരിക്കലും ശാന്തത കൈവെടിയരുത്. കർത്താവ് പറയുക, അതെന്നെ വിശുദ്ധീകരിക്കുവാൻ, കൃപയിൽ ആഴപ്പെടുത്തുവാൻ വേണ്ടിയാണ് നമ്മുടെ പശ്ചാ ജീവിത യാഥാർത്ഥ്യങ്ങൾ, നാം അഭിമുഖീകരിക്കുന്ന സഹനങ്ങൾ. ഏതു പ്രയാസമായ അവസ്ഥകളാണെങ്കിലും ബാഹ്യമായ സമ്മർദ്ദങ്ങളുണ്ടായാലും ശാന്തത കൈവെടിയരുത്, ആത്മശക്തി നഷ്ടപ്പെടുത്തരുത്. ദൈവത്തിന് സ്വീകാര്യമായ മക്കളായ നാം കൂടുതൽ സഹനത്തോടെ കടന്നു പോകണം എന്നാണ് ഈശോ ആവശ്യപ്പെടുന്നത്. കൂടുതൽ സഹനമുണ്ടെങ്കിൽ കർത്താവ് നമ്മെ കൂടുതൽ സ്നേഹിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. എങ്കിൽ പ്രിയമുള്ളവരെ, ഇത് വാഗ്ദത്ത പേടകം. നിങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളും ദുഃഖങ്ങളും ബാഹ്യമായ സമ്മർദ്ദങ്ങളും എല്ലാം ഈ വാഗ്ദത്ത കൂടാരത്തേക്ക് സമർപ്പിക്കുക. ഇത് അച്ഛൻ അൾത്താരയ്ക്ക് സമർപ്പിക്കാൻ പോവാ. നിന്റെ ജീവിതം എത്ര ബാഹ്യമായ സമ്മർദ്ദമാണോ, ദുഃഖപൂരിതമാണോ, സഹനമാണോ, ഈ അൾത്താരയിലെ ശക്തി ദൈവം നിനക്ക് ഇന്ന് പ്രദാനം ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.